ചോദ്യം ചെയ്യപ്പെടാത്ത അധികാരം അപകടകരമാണ്. അതേ, ഇന്ത്യൻ പാർലമെന്റിന്റെ ചരിത്രത്തിൽ നിന്നും കേട്ടുകേൾവില്ലാത്തൊരു ഉത്തരവ് പുറത്തു വന്നിരിക്കുന്നു. ജനങ്ങൾ നൽകിയ കോടിക്കണക്കിന് രൂപ എവിടെ പോയെന്ന് പാർലമെന്റിൽ ചോദിക്കാനുള്ള എംപിമാരുടെ അധികാരം PMO എന്ന നരേന്ദ്രമോദിയുടെ ഓഫീസ് റദ്ദാക്കിയിരിക്കുന്നു. മോദിയുടെ തിട്ടൂരം പ്രധാനമായും മൂന്ന് ഫണ്ടുകളെക്കുറിച്ച് ചോദിക്കരുത് എന്നാണ്. ഒന്നാമത്തേത് പി.എം കെയേഴ്സ് ഫണ്ടാണ്. കോവിഡ് പൊട്ടിപ്പുറപ്പെട്ടതിനെ തുടർന്ന് 2020 മാർച്ച് 27-നാണ് പി.എം കെയേഴ്സ് ഫണ്ട് സ്ഥാപിതമായത്. മഹാമാരി മൂലമുണ്ടാകുന്ന ഏത് അടിയന്തര സാഹചര്യത്തെ നേരിടുന്നതിനും ദുരിതബാധിതർക്ക് ആശ്വാസം നൽകുന്നതിനുമായാണ് ഇത് രൂപീകരിച്ചത്. പി.എം കെയേഴ്സ് ഫണ്ടിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ അവസാനമായി പ്രസിദ്ധീകരിച്ച രസീതുകളുടെയും പേയ്മെന്റ് അക്കൗണ്ട് റിപ്പോർട്ടുകളുടെയും അടിസ്ഥാനത്തിൽ 2023 മാർച്ച് അവസാനത്തോടെയുള്ള ആകെ ബാലൻസ് 6283 കോടി രൂപയാണ്. അതിനുശേഷം അതിൽ നിന്നും യാതൊരു അപ്ഡേറ്റുമില്ല. രണ്ടാമത്തേത് പി.എം നാഷണൽ റിലീഫ് ഫണ്ടാണ്. വിഭജനകാലത്ത് പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് പലായനം ചെയ്തവരെ സഹായിക്കാൻ 1948 ജനുവരിയിൽ ജവഹർലാൽ നെഹ്റു രൂപം കൊടുത്തതാണ് ഈ ഫണ്ട്. പ്രകൃതി ദുരന്തത്തിനും കലാപത്തിനും അപകടങ്ങൾക്കും ഇരയാകുന്നവരെ സഹായിക്കാൻ വേണ്ടി ഈ ഫണ്ട് ഇന്നും നിലനിർത്തി പോകുന്നു. മൂന്നാമത്തേത് ദേശീയ പ്രതിരോധ ഫണ്ടാണ്. അർദ്ധ സൈനിക വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള സായുധ സേനാംഗങ്ങളുടെയും അവരുടെ ആശ്രിതരുടെയും ക്ഷേമത്തിന് വേണ്ടി രൂപം നൽകിയതാണ് ഈ ഫണ്ട്. ഈ ഫണ്ടുകളെല്ലാം പൊതുജനം അവരുടെ ഇഷ്ടപ്രകാരം നൽകിയതാണ്. രാജ്യത്തിന്റെ പൊതുഖജനാവിൽ നിന്നുള്ള ഏതെങ്കിലും വിഹിതത്തിൽ നിന്നല്ലാത്തതിനാൽ ഇതു സംബന്ധിച്ച കാര്യങ്ങൾ പൊതുജനങ്ങൾ അറിയേണ്ടതില്ലെന്നാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ പ്രധാനപ്പെട്ട ന്യായം. എന്നാൽ പ്രധാനമന്ത്രി, നിങ്ങൾ മറക്കുന്നൊരു കാര്യമുണ്ട് കേട്ടോ. ജനങ്ങൾ നൽകിയ ഫണ്ടുകൾ എങ്ങനെ ഭരണകൂടം ചെലവാക്കിയെന്നറിയാനുള്ള അവകാശം അവർക്ക് തന്നെയുണ്ട്. ഇതുമാത്രമല്ല കേട്ടോ, പൊതുസ്ഥാപനങ്ങളും സർക്കാർ ശമ്പളക്കാരുടെ വിഹിതവും ഉപയോഗിച്ച് സമാഹരിച്ച തുകയെ നിങ്ങൾ സ്വകാര്യ ഫണ്ടെന്നാണ് വിളിക്കുന്നത്. മനസ്സിലാകുന്നില്ല സാർ ഞങ്ങൾക്കിതൊന്നും, ചിലപ്പോൾ വ്യാജ ഡിഗ്രി ഇല്ലാത്തത് കൊണ്ടാവാം. ഫണ്ടുകൾ കൺട്രോളർ ആൻഡ് ഓഡിറ്റ് ജനറൽ പരിശോധിക്കാറില്ലെന്ന വസ്തുതയും നമ്മൾ ഓർക്കണം. അതായത് ബിജെപി ഓഫീസിലെ ഫണ്ട് കൈകാര്യം ചെയ്യുന്നത് പോലെയാണ് പ്രധാനമന്ത്രിയും കൂട്ടരും ഈ മൂന്ന് ഫണ്ടുകളും കൈകാര്യം ചെയ്യുന്നത്. സഭയിലെ ചോദ്യങ്ങൾ ചോദിക്കാൻ എംപിമാർക്ക് നിശ്ചിത സമയപരിധിക്കുള്ളിൽ നോട്ടീസ് നൽകണം. അത് സെക്രട്ടേറിയറ്റ് അനുവദിച്ചാൽ മാത്രമേ അവ സഭയിൽ വരികയുള്ളൂ. എന്നാൽ ഇപ്പോൾ ചോദ്യങ്ങൾ വരാതിരിക്കാൻ ഫിൽറ്ററുകൾ സ്ഥാപിക്കുന്നത് എക്സിക്യൂട്ടീവ് ഓഫീസായ PMO ആണ്. ഇത് ഭരണകൂടത്തെ ചോദ്യം ചെയ്യാനുള്ള പാർലമെന്റിന്റെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമാണ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ മൈക്ക് ഓഫ് ചെയ്യുന്നതും സസ്പെൻഷനുകൾ പതിവാകുന്നതും ഇതിന്റെ ഭാഗം തന്നെയാണ്. സ്പീക്കർ സഭയെ സംരക്ഷിക്കുന്നതിന് പകരം സർക്കാരിന്റെ പ്രതിരോധ കവചമായി മാറുകയാണ് കുറെ നാളുകളായി. ഇതിനെതിരെയാണ് പ്രതിപക്ഷം ഇപ്പോൾ അവിശ്വാസ പ്രമേയവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതൊരു രാഷ്ട്രീയ നീക്കം മാത്രമല്ല കേട്ടോ, സഭയുടെ അന്തസ്സ് വീണ്ടെടുക്കാനുള്ള അവസാന ശ്രമം കൂടിയാണ്. ജനാധിപത്യത്തിൽ അധികാരം വരുന്നത് ജനങ്ങളിൽ നിന്നാണ്. ജനങ്ങൾ നൽകിയ പണത്തെക്കുറിച്ച് ചോദിക്കാൻ അവർക്ക് അവകാശമുണ്ട്. സഭയിലെ മൈക്കുകൾ നിശബ്ദമാകുമ്പോൾ സത്യത്തിൽ ഓരോ പൗരന്റെയും വായ കൂടിയാണ് മൂടിക്കെട്ടുന്നത്.